എൻ്റെ പേര് Rasna എന്നാണ്. എൻ്റെ വീട് പൊന്നാനിയിൽ പുഴമ്പ്രം എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ നിന്ന് കുറച്ചുള്ളിലേക്ക് വന്നിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ച് കാലം ഞാൻ താമസം തുടങ്ങിയ സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ കുറേ ചെടികളുണ്ട്. എനിക്ക് ചെടി എന്ന് പറയുന്നത് ഒരു പാഷനാണ്. പക്ഷേ ഇപ്പം അടുത്താണ് നമുക്ക് സെയിലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ കൂടുതലും ഹൈബ്രിഡ് ബോഗൻവില്ലാണ് ഉള്ളത്, മലേഷ്യൻ വെറൈറ്റീസ് ആണ്. അപ്പോൾ മലേഷ്യൻ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് ചെടീനേക്കാളും മറ്റ് ബോഗൻവിനേക്കാളും എൻ്റെയിൽ ഡിഫറെൻ്റ് ആണ്. കാരണം അതിൻ്റെ പൂക്കളൊക്കെ ഭയങ്കര ബ്രൈറ്റാണ്, അപ്പോൾ അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് ഒരു 45 പ്ലാന്റ്സ് കളക്ഷൻ ഉണ്ട്. പിന്നെ സെയിലിന് കൂടാതെ കേട്ടോ, അത് എൻ്റെ കളക്ഷൻ മാത്രമായിട്ട് മദർ പ്ലാന്റ് ആക്കി വെച്ചിട്ടുള്ളതാണ്. bougainvillea പ്രത്യേകത കൊണ്ട് തന്നെയാണ് ഞാൻ ഈ bougainvillea ഇഷ്ടപ്പെട്ടത്. ഈ bougainvillea എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചെടീനേക്കാളും നമ്മളെ garden കളർഫുള്ളാക്കാൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ ആദ്യത്തിലൊക്കെ എൻ്റെ കയ്യിൽ നാടൻ വെറൈറ്റീസ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട് താമസിക്കുന്നേക്കാൾ മുന്നേ തന്നെ ഞാൻ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമേ എനിക്കിഷ്ടമാണ്, ചെറുപ്പം തൊട്ടേ എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ bougainvillea ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ള വേറൊരു പ്ലാന്റാണ് പെറ്റൂണിയ. അതും ഭയങ്കര ഭംഗിയായിട്ടാണ് കാണാൻ. നാടൻ പെറ്റൂണിയ ആയാലും ഹൈബ്രിഡ് പെറ്റൂണിയ ആയാലും അതെൻ്റെ കളക്ഷനിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ ഉണ്ടാക്കിയത് നമുക്ക് കുറച്ച് മഴ പെയ്തില്ലേ, അതിൽ എൻ്റെ എല്ലാം നഷ്ടമായിപ്പോയി. പെറ്റൂണിയയുടെ ലൈഫ് എന്ന് പറയുന്നത് അതാണ്, പെട്ടെന്ന് നാശമാവും. നമുക്കൊരു മഴ ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് നാശമാവും. പിന്നെ ഇതിന് കൊടുക്കുന്ന കെയറിങ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട നമുക്ക് bougainvillea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം നോക്കിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. അതാണ് മെയിൻ പ്രത്യേകത ഇതിൻ്റെ. കുറച്ച് വെയിലും കുറച്ച് വെള്ളവും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് bougainvillea എന്ന് പറയുന്നത്. അപ്പോൾ ഹൈബ്രിഡ് bougainvillea എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സൂപ്പറാണ് കേട്ടോ. പൂക്കൾ കളറ് മാത്രമല്ല, അതിൻ്റെ മെയിൻറ്റെയിനിങ്ങും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓൾമോസ്റ്റ് 45 നമ്മളെ കയ്യിൽ പ്ലാന്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും അട്രാക്റ്റീവായ പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്ലെയിം റെഡാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കളർ എന്ന് പറയുന്നത് ഫ്ലെയിം റെഡാണ്. അതുപോലെ നമുക്ക് സെയിൽ അധികം പോകുന്നത് ഫ്ലെയിം റെഡ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഫ്ലെയിം റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്. കണ്ടില്ലേ, നല്ല ബ്രൈറ്റ് കളറാണ്. ഇതിൻ്റെ ലാസ്റ്റിംഗ് ആണ് പറയേണ്ടത്. ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാസ്റ്റിംഗ് ആണ്. നമുക്ക് ഒരു മാസത്തിൽ കൂടുതൽ തന്നെ ഈ പ്ലാന്റ്സൊക്കെ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്, പൂക്കളൊക്കെ കൊഴിയാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് കളറായിരിക്കും. ഇത് ഓറഞ്ച്, ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറയുന്ന കളറാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേര് അടിപൊളിയാട്ടാ, മിസ് വേൾഡ് ആണ് ഇതിൻ്റെ പേര്. അത് പേര് പോലെ തന്നെ അത്ര സുന്ദരിയാണ്, കണ്ടില്ലേ? ഇതിന് രണ്ട് കളറാണ് വരുന്നത് ശരിക്കും, പിങ്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്ലാന്റാണിത്. ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറയും. നിറച്ച് പൂക്കളുണ്ടാവും, കൊല കുത്തി പൂക്കളുണ്ടാവുന്നില്ല, പ്രാന്ത് പിടിച്ചോണം പൂവുണ്ടാവും, ഇല ഇല്ലാതെ തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതാ പൂക്ക് കൊഴിയാനായിട്ടുണ്ട്, അതാണ് ഒരു ഗ്രീനിഷ് കയറി വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതല്ലെങ്കിൽ ഇതൊരു നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അതിൽ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഹവായി വൈറ്റ് എന്ന് പറയുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ ലീഫ് പ്രത്യേകത വെരിഗേറ്റഡ് ലീഫാണ്, കണ്ടില്ലേ? അതുപോലെ വൈറ്റ് പൂക്കളാണ്. ഇതും ഇത് പറഞ്ഞ പോലെ തന്നെ നിറച്ച് കൊല കുത്തി പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതാണ് ബിദാദരി എന്ന് പറയുന്ന ഒരു വെറൈറ്റി കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. ശരിക്കും ബട്ടർഫ്ലൈ പോലെയാണ് ഇതിൻ്റെ പെറ്റൽസ് വരുന്നത്, കണ്ടില്ലേ? ബട്ടർഫ്ലൈ പോലെയാണ് ഇരിക്കുന്നത്. അത് ഈ ഒരു കളറല്ല കേട്ടോ, ശരിക്കും നമുക്ക് വൈറ്റ് ആൻഡ് പിങ്ക് ആണ് ഇതിൽ വരുന്നത്. ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ കൂടുതലായിട്ടാണ് തോന്നുന്നു ആ വൈറ്റ് ഷെയ്ഡൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ കണ്ടില്ലേ വൈറ്റ് ആൻഡ് പിങ്കായിട്ട്, വൈറ്റ് പിങ്കായിട്ടാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ വെയിൽ കൂടിയതുകൊണ്ട് ഇത് പിങ്കിഷ് കൂടി വന്നിരിക്കാം. നിറച്ച് പൂക്കളുണ്ടാവും. അതുമാത്രമല്ല ഇതിൻ്റെ പെറ്റൽസാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ ലീഫിനും ഒരു പ്രത്യേകതയുണ്ട്, മറ്റുള്ള ലീഫിനേക്കാളും ഡിഫറെൻ്റ് ആണ്, കണ്ടില്ലേ ഒരു ഷേപ്പൊക്കെ ഇതിൻ്റെ. അതുപോലെ വേറൊരു വെറൈറ്റിയാണ് ലോല എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞുട്ടാ. നല്ല സൂപ്പർ കളക്ഷനിൽ എല്ലാവരും വെറൈറ്റി കളക്ട് ചെയ്യുന്നവർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ലോല എന്ന് പറയുന്നത്. പക്ഷെ റയറാണ്, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് മിസ് വേൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി തന്നിരുന്നു. പക്ഷേ ഇത് നമ്മളുടെ ഒരു വലിയൊരു പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ശരിക്കും ഒരു കോർണറിൽ ഒരു ഫില്ല് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് നമുക്ക് കിട്ടി. അപ്പോൾ അതുപോലെ ഞാനത് അവിടെ കൊണ്ടുവച്ചു. നിറച്ച് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് കൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. എന്നൊക്കെ കൊല്ല കുത്തി പൂക്കളുണ്ടാവും. ഇതിപ്പോൾ ഒരു തണ്ടിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്, നമ്മൾ പൂക്കളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പേര് വന്നതെന്ന് തോന്നുന്നു, മിസ് വേൾഡ് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഇതാണ് ചില്ലി റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റി. ഇത് ശരിക്ക് മുളക് പഴുത്ത കളറാവും, നല്ല ഭംഗിയാണ് കാണാൻ. റെഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു ബ്ലഡിൻ്റെ ഒക്കെ ഒരു കളറില്ലേ, ആ ഒരു റെഡായിട്ടത്. നിറച്ച് പൂക്കളുണ്ടാവും. ഇതും അതുപോലത്തെ ഒരു പ്രത്യേകതയുള്ള ഒരു ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ പറ്റിയത് ഒരു ഹവായി വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതും അതുപോലെ വെരിഗേറ്റഡ് ലീഫാണ്, നല്ല പ്യുവർ വൈറ്റ്. കണ്ടോ, ഇതുപോലെയൊക്കെ ആവുമ്പോൾ നമ്മളത് നുള്ളി കളയണം കേട്ടോ പൂക്കൾ, ഇല്ലെങ്കിൽ പിന്നെ അത് ഭയങ്കരമായിട്ട് ഡിലേ ആവും പൂക്കൾ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ കളയുക, നമുക്ക് പൊട്ടിച്ച് കളയുക, അതിനൊരു ദയം കാണിക്കാൻ നിൽക്കണ്ട. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫ് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളെ സൺറൈസ് വൈറ്റിനേക്കാളും പ്രത്യേകതയായിട്ട് വരുന്നത് ഇതിൻ്റെ ലീഫാണ്, ഒരു വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. ഇതാണ് ബ്രസ പീച്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് നല്ല പീച്ചാണ്. പീച്ചായി കഴിഞ്ഞിട്ട് ഒരു റെഡിഷ് കളർ കയറി വരും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് കൊഴിയാനായതുകൊണ്ട് പൂക്കൾ ഫെയ്ഡായിട്ടിരിക്കുക കേട്ടോ.
ഇനി നമുക്ക് വേറൊരു വെറൈറ്റി പരിചയപ്പെടാം. മൾട്ടി ഗ്രാഫ്റ്റ് എന്ന് പറയും. അത് ഒരു പ്ലാന്റിൽ തന്നെ 5-6 വെറൈറ്റീസൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഒരുപാട് പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ ഒരുപാട് കളേഴ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ, സെയിലായി പോയി എല്ലാതും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ചില്ലി യെല്ലോ എന്ന് പറയും. ചില്ലി യെല്ലോ പ്ലസ് ഒരു പർപ്പിൾ കളറായിട്ടുള്ള ഒരു പ്ലാന്റ്. അതുപോലെ കണ്ടില്ലേ ചില്ലി യെല്ലോ, നല്ല ബ്രൈറ്റ് കളറാട്ടോ ചില്ലി യെല്ലോ. നമ്മളെ ഗാർഡനിൽ കളർഫുള്ളാക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ കളക്ടേഴ്സൊക്കെ ആദ്യം കളക്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില്ലി റെഡ്, ചില്ലി യെല്ലോ, അതുപോലെ flame red, fire opal red, അല്ല ഫയർ ഓപ്പൽ ഓറഞ്ച്, ഇതൊക്കെ ആദ്യം കളക്ട് ചെയ്യേണ്ട ഒരു വെറൈറ്റീസ് ആട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ബിഗിനേഴ്സാണ് നമ്മൾ ഹൈബ്രിഡ് bougainvillea സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അത് കളക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് ഒരു പർപ്പിൾ കളറായിട്ടുള്ള വലിയ പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അതുപോലെ ഇത് ക്രിസ്റ്റീന എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഇതിൽ വരുന്നതാണ് കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്നതാണ്. പിന്നെ ഇത് ഓറഞ്ച് കളർ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ, ഒരു പീച്ച് ആൻഡ് ഓറഞ്ച് പോലത്തെ ഒരു കളറാട്ടോ. പ്രോപ്പർ ഓറഞ്ച് അല്ല, ഒരു പീച്ച് കളറാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു വൈറ്റ് ഉണ്ട്, പക്ഷേ അതുമ്പോൾ പൂവ് അതുണ്ടായിട്ടില്ല, ഒരു വൈറ്റും വരുന്നുണ്ട് അതിൻ്റെ കൂടെ കേട്ടോ. അങ്ങനെ 5-6 ഒക്കെ മൾട്ടി ആയിട്ടുള്ള പല പല പ്ലാന്റ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് നമുക്ക് അതൊരു പ്രത്യേക ഭംഗി, ഒരു പ്ലാന്റ് ഉണ്ടായാൽ മതി, അത് നമ്മളെ garden അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു പ്ലാന്റ് ഉണ്ടായാൽ മതിയാവും കേട്ടോ. ഇതാണ് വേറൊരു സംഭവം നമ്മളെ വീട്ടിലെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം, കാറ്റ്സ് ക്ലോ ക്രീപ്പർ. ഇതാണ് എൻ്റെ ഡ്രീമായിട്ടുള്ള ഹട്ട്. ഇത് കുറേ കാലങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നിരുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം നമുക്ക് ഒരു വർഷമായി ഇപ്പം എൻ്റെ കൂടെ ഇത് എൻ്റെ ഗാർഡനിലുണ്ടായിട്ട്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് നോക്കി നമ്മൾ വുഡിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ വുഡ് കിട്ടിയില്ല. അങ്ങനെ ജെയ് പൈപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുളയാണ് അതിൻ്റെ അതുമ്മലൊക്കെ വെച്ചിട്ടുള്ള മുളയാണ്. അപ്പോൾ ബാമ്പുവിൻ്റെ ഒരു കളർ ശരിക്കും ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം നമ്മൾ ബാമ്പുവിന് വേറൊരു കളർ കൊടുത്തിരിക്കുകയാണ്. പക്ഷെ അത് ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു അന്നൊക്കെ കാണുമ്പോൾ കേട്ടോ. ഇത് നമ്മളെ ഹട്ടിൻ്റെ ഒരു കിളിവാതിലാണ്. ഇതിൽ കൂടെ നമ്മളെ garden നോക്കുമ്പോൾ ഭയങ്കര രസം. മുകളിൽ നിന്ന് അടിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഭംഗിയില്ലേ, ശരിക്കും ഗോപ്രോയിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പം നമ്മളെ മെയിൻ ടൈം പാസ് എന്ന് പറയുന്നത് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ garden ആസ്വദിക്കുക എന്നുള്ളതാട്ടോ. കുറച്ചങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റ്സ് ക്ലോ ക്രീപ്പറൊക്കെ നമ്മൾ പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും ഇവിടെ നിന്ന്. നോക്ക് മുകളിലേക്ക്.
അപ്പം ഞാൻ എന്നെ ഒന്നും കൂടി പരിചയപ്പെടുത്താം. എൻ്റെ പേര് Rasna. എൻ്റെ വീട് പൊന്നാനിയിലാണ്, പുഴമ്പ്രം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ എനിക്ക് ഓൺലൈനിലാണ് സെയിലുള്ളത്, വീട്ടിൽ സെയിലില്ല. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചാനലുണ്ട് കേട്ടോ, Rasna CME kitchen എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിൽ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസൊക്കെ ചെയ്യുന്നതായിരിക്കും, പുതിയ പൂക്കൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എല്ലാം കാണാൻ പറ്റും. അതുപോലെ നമുക്ക് സെയിൽ വരുന്നത് അതിൽ കൂടെ നമ്മൾ സെയിൽ നടത്തുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയും അതുപോലെ തന്നെ ഈ ചാനൽ വഴിയാണ് സെയിൽ നടത്തുന്നത്. ഔട്ട് ഓഫ് കേരള ഒക്കെ അയക്കാറുണ്ട്. ഓൺലൈനിൽ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാറാണ് പതിവ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക, ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ ഈ kadukumani ചാനൽ അടിപൊളിയായിട്ടാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തോളാം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങളത് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങളൊരിക്കലും എന്നെ കോൾ ചെയ്താൽ പെട്ടെന്ന് എടുക്കണമെന്നില്ല, നമ്മളെപ്പോഴും ബിസി ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളെപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണമെങ്കിൽ ഞാൻ കാറ്റലോഗ് അയച്ചു തന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.